നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇനി പാകിസ്ഥാന്റെ ഉറക്കം കെടും. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പാക് പ്രതിരോധ മന്ത്രി ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഇന്ത്യയുമായി ഒരു പൂർണ്ണ യുദ്ധത്തിനുള്ള സാധ്യതയുണ്ട് എന്ന് പാക് പ്രതിരോധ മന്ത്രി പ്രസ്താവന നടത്തി. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ, പിന്നീട് ചെങ്കോട്ടയിൽ ഭീകരർ നടത്തിയ സ്ഫോടനം, അതിൻ്റെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്ന് പല തലങ്ങളിൽ ചർച്ചകൾ ഉയരുന്നു. ഇതിനിടയിലാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ തീ പോലെയുള്ള വാക്കുകൾ. പാകിസ്ഥാനിനുള്ളിലെ സിന്ധ് പ്രവിശ്യയെക്കുറിച്ചാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി ഒരു പ്രസ്താവന നടത്തിയത്. സിന്ധ് എപ്പോഴും ഇന്ത്യയുടെ ഭാഗമായിരിക്കുമെന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. അതിർത്തികൾ മാറിയേക്കാം. സിന്ധ് ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗമല്ലെങ്കിലും ഇന്ത്യയുടെ നാഗരിക സ്വത്വത്തിന്റെ ഒരു പ്രധാന ഘടകമായി അത് തുടരുന്നുവെന്നാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി പറഞ്ഞത്. സിന്ധുമായുള്ള വൈകാരികവും സാംസ്കാരികവുമായ ബന്ധം ഒരിക്കലും കുറഞ്ഞിട്ടില്ല എന്ന് സിംഗ് വ്യക്തമാക്കി. വിഭജന സമയത്ത് ഇന്ത്യയിലേക്ക് കുടിയേറിയ സിന്ധി ഹിന്ദുക്കളെ ഓർമ്മിച്ചുകൊണ്ടാണ് രാജ്നാഥ് സിംഗ് ചിലതൊക്കെ തുറന്നു പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ സിന്ധ് നദിയെ ചുറ്റിപ്പറ്റിയുള്ള പ്രദേശം സിന്ധ് എന്നറിയപ്പെടുന്നു. പാകിസ്ഥാനിൽ ചേർന്നു. ഉറുദു, സിന്ധി, ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ ഈ പ്രവിശ്യയിലുണ്ട്. ഇത് പാകിസ്ഥാനിലെ മൂന്നാമത്തെ വലിയ പ്രവിശ്യയാണ്. കറാച്ചി അതിൻ്റെ തലസ്ഥാനവും. അവിടെ താമസിച്ചിരുന്ന സിന്ധി ഹിന്ദുക്കൾ വിഭജനത്തെ തുടർന്ന് ഇന്ത്യയിലേക്ക് താമസം മാറി. എന്നാൽ ആ പ്രദേശവുമായി ബന്ധപ്പെട്ട സമ്പന്നതകളും ഓർമ്മകളും ആചാരങ്ങളുമൊക്കെ അവർക്കൊപ്പമുണ്ട്. സിന്ധിൻ്റെ ഇന്ത്യയിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തെ തൻ്റെ തലമുറയിലെ ഹിന്ദുക്കൾ ഇപ്പോഴും നിരസിക്കുന്നുവെന്നാണ് നേരത്തെ ലാൽകൃഷ്ണ അദ്വാനി ഒരു പ്രസ്താവന നടത്തിയത്. എൽ കെ അദ്വാനിയുടെ പ്രസ്താവനയോട് ചേർന്ന് നിന്നുകൊണ്ടാണ് പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ. സിന്ധ് ഹിന്ദുക്കൾ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ തലമുറയിലുള്ളവർ, ഇപ്പോഴും സിന്ധിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തുന്നത് അംഗീകരിച്ചിട്ടില്ല എന്ന് ഞാൻ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. സിന്ധു നദിയുടെ ആത്മീയ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അദ്വാനിയുടെ പരാമർശങ്ങൾ അദ്ദേഹം ഊന്നി പറഞ്ഞു. സിന്ധിൽ മാത്രമല്ല, ഇന്ത്യയിലുടനീളം ഹിന്ദുക്കൾ സിന്ധു നദിയെ പവിത്രമായി കണക്കാക്കുന്നു. സിന്ധിലെ പല മുസ്ലിങ്ങളും സിന്ധു നദിയിലെ ജലം മക്കയിലെ ആബി സംസത്തോടൊപ്പം പവിത്രമാണ് എന്ന് കരുതുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് രാജ്നാഥ് സിംഗിന്റെ പുതിയ പ്രസ്താവന. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ മേഖലയിൽ ഇതിന് വലിയ പ്രാധാന്യം കൈവന്നു. സിന്ധ് ഭാവിയിൽ ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്നൂന്നിപ്പറയുകയാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇപ്പോൾ വലിയ ശ്രദ്ധ നേടിയിരിക്കുന്നു. സിന്ധി സമാജ് സമ്മേളൻ പരിപാടിയിലാണ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. എങ്കിലും ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ വെറുതെയല്ല എന്ന് ഇന്ത്യ വിശ്വസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ വിഭജനത്തിന് മുൻപ് സിന്ധ് ഇന്ത്യയുടെ ഭാഗമായിരുന്നു. അതിനുശേഷം അത് പാകിസ്ഥാന്റെ ഭാഗമായി. സിന്ധി സമുദായത്തിന്റെ യഥാർത്ഥ മാതൃഭൂമിയാണ് നിലവിൽ പാകിസ്ഥാനിലുള്ള സിന്ധ്. അവിടെ സിന്ധു നദീതട സംസ്കാരം ഉടലെടുത്ത ഇടം.
വിഭജനത്തിന് വർഷങ്ങൾക്കിപ്പുറവും സിന്ധി ഹിന്ദുക്കൾ സിന്ധിനോട് പുലർത്തുന്ന വൈകാരിക ബന്ധം എടുത്തു പറഞ്ഞ എൽ കെ അദ്വാനിയുടെ അതേ വാക്കുകൾ തന്നെ Rajnadh Singh ആവർത്തിക്കുന്നു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ Rajnadh സിംഗിന്റെ ഈ പ്രസ്താവനയോട് പാകിസ്ഥാൻ വരും ദിവസങ്ങളിൽ പ്രതികരിക്കുമെന്നുറപ്പാണ്. ഒരു വശത്ത് കാശ്മീരിന് മേൽ അവകാശവാദം ഉന്നയിക്കുന്ന പാകിസ്ഥാൻ ഇപ്പോഴിതാ മറുവശത്ത് സിന്ധിന് മേൽ അവകാശവാദം ഉന്നയിച്ച് ഇന്ത്യ കടന്നു വന്നിരിക്കുന്നു. ഇതാണ് കൃത്യമായ രാഷ്ട്രീയ നീക്കം. മുൻപൊരിക്കൽ ഇന്ത്യൻ അതിർത്തികൾ വിശാലമാക്കുമെന്ന് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞിരുന്നു. ഇപ്പോൾ ഏത് മേഖലയാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് കൃത്യമായി അദ്ദേഹം വിവരിച്ചിരിക്കുന്നു. നേരത്തെ മൊറോക്കയിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യവേ കേന്ദ്ര പ്രതിരോധ മന്ത്രി ഇന്ത്യൻ അതിർത്തികൾ വലുതാക്കുമെന്ന് പറഞ്ഞിരുന്നു. അന്ന് പാക് അധീന കാശ്മീരിനെ സൂചിപ്പിച്ചായിരുന്നു പ്രതിരോധ മന്ത്രി പറഞ്ഞത് എന്ന് മാധ്യമങ്ങൾ കുറിച്ചു. പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാത്ത എന്ന അഭിമാനത്തോടെയാണ് എപ്പോഴും ഇന്ത്യക്കാർ ദേശീയഗാനം പാടുന്നത്. ഇത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് Rajnadh Singh മക്കയിലെ സംസം ജലവുമായി സിന്ധ് ജലത്തെ താരതമ്യപ്പെടുത്തിയത്. ചുരുക്കത്തിൽ ഇപ്പോൾ പാകിസ്ഥാനിലാണെങ്കിലും സിന്ധ് ഇന്ത്യയുടെ ഭാഗമാണ് എന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി തീർത്തു പറയുന്നു. സിന്ധിന്റെ ചരിത്രമറിയണം, അദ്ദേഹത്തിന്റെ വാക്കുകളുടെ പ്രാധാന്യമറിയണമെങ്കിൽ. ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങളെയും അവരെ സഹായിക്കുന്ന പാകിസ്ഥാൻ സേനയും ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യ പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കണമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ എന്ന അഭിപ്രായം പ്രകടിപ്പിച്ച ഒട്ടനവധി യുദ്ധവിദഗ്ധർ ഇന്ത്യയിലുണ്ട്. ഇവിടെയാണ് സിന്ധിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയും പാകിസ്ഥാനും വിഭജിക്കപ്പെട്ടപ്പോൾ താർ മരുഭൂമി ഉൾപ്പെട്ട രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ചരിത്രപ്രസിദ്ധമായ സിന്ധ് മേഖല പാകിസ്ഥാന്റെ ഭാഗമായി. വിഭജനത്തിലൂടെ സിന്ധിനു സംഭവിച്ചത് ദാരിദ്ര്യവും രക്തച്ചൊരിച്ചിലും. ഇത് അതിർത്തികളുടെ മാറ്റം മാത്രമല്ലായിരുന്നു, ഇത് വ്യാപകമായ കുടിയേറ്റത്തിനും പ്രദേശത്തിന്റെ അസ്ഥിരതയ്ക്കും കാരണമായി. തദ്ദേശീയരായ സിന്ധി മുസ്ലിങ്ങൾ പുതിയ ഇന്ത്യൻ മുസ്ലിങ്ങളെ പൂർണ്ണമായും സ്വാഗതം ചെയ്തു പോലുമില്ല. പല മധ്യവർഗ ഹിന്ദുക്കളും സിന്ധ് വിട്ട് ഇന്ത്യയിലേക്ക് കുടിയേറി. അവരെ സിന്ധി മുജാഹിറുകൾ എന്ന് വിളിച്ചാക്ഷേപിച്ചു. ഇത് സിന്ധികൾക്കും മുജാഹിറുകൾക്കുമിടയിൽ ശത്രുതയ്ക്കും രക്തച്ചൊരിച്ചിലിനും കാരണമായി. സിന്ധ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവയൊക്കെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വരെ ബോംബെ പ്രവിശ്യയുടെ ഭാഗം. സിന്ധിലെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒരുമിച്ച് അതിനെ ഒരു പ്രവിശ്യയാക്കി സ്ഥാപിക്കുന്നതിനുള്ള ഒരു പ്രചരണത്തിന് നേതൃത്വവും നൽകി. മറാത്തി, ഗുജറാത്തി ജനസംഖ്യയുടെ ബാഹുല്യം കാരണം സിന്ധിലെ നിവാസികൾക്ക് അവരുടെ ആചാരങ്ങളും അവകാശങ്ങളും അവഗണിക്കപ്പെടുന്നതായി ഒരു തോന്നൽ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഹർചന്ദ് റായ് എന്ന ഹിന്ദുവാണ് സിന്ധിന് പ്രത്യേക കോൺഗ്രസ് നിയമസഭ വേണമെന്ന് ആദ്യമായി ആവശ്യപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ സിന്ധ് പ്രവിശ്യയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ മാറാൻ ഇതോടെ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് പ്രദേശത്ത് നിന്ന് സ്വതന്ത്ര പാകിസ്ഥാന് വേണ്ടിയുള്ള ആദ്യ ആഹ്വാനം ഉയർന്നത്.
കറാച്ചിയിൽ നടന്ന മുസ്ലിം ലീഗിന്റെ വാർഷിക യോഗത്തിൽ മുഹമ്മദ് അലി ജിന്ന മുസ്ലിങ്ങൾക്കായി സ്വന്തമായി പാകിസ്ഥാൻ എന്ന രാഷ്ട്രം വേണം എന്ന് ഔദ്യോഗികമായി ആവശ്യപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ സിന്ധ് അസംബ്ലി പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ഒരു പ്രമേയം പാസാക്കുന്നു. വിഭജനം തങ്ങളുടെ നാശത്തിലേക്ക് നയിക്കുമെന്ന് സിന്ധിലെ ജനങ്ങൾക്ക് അന്നറിവില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ രണ്ട് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടപ്പോൾ സിന്ധിലെ ഹിന്ദുക്കൾക്ക് ദുരിതം തന്നെയായി വിധി. വലിയ രക്തച്ചൊരിച്ചിലും. അവർ ജീവൻ രക്ഷിക്കാൻ ഇന്ത്യയിലേക്ക് കൂട്ടപ്പാച്ചിൽ. ഇന്ന് കറാച്ചി തലസ്ഥാനമായ പാകിസ്ഥാനിലെ ഒരു തെക്ക് കിഴക്കൻ സംസ്ഥാനമാണ് സിന്ധ്. വിസ്തൃതിയിൽ ഏറെ വലിപ്പമുണ്ട് സിന്ധിന്. കറാച്ചിയാണ് പാകിസ്ഥാനിലെ ഏറ്റവും വലിയ സിറ്റി. ലോകത്തിലെ ഏറ്റവും വലിയ പ്രീ ക്ലാസിക്കൽ നാഗരികതകളിലൊന്നായ സിന്ധു നദീതട നാഗരികതയുടെ മധ്യഭാഗത്താണിത് സ്ഥിതി ചെയ്യുന്നത്. മുഹമ്മദ് ബിൻ കാസിം സിന്ധിനെ ആക്രമിക്കുന്നതിന് മുൻപ് ഏറെ ചരിത്രപരമായ പ്രാധാന്യമുണ്ട് സിന്ധിന്. ഈ പ്രദേശത്തെ ഏറ്റവും പ്രമുഖമായത് ഹിന്ദുമതം തന്നെ. സമാധാനപരമായി അവർ ജീവിച്ചിരുന്നു. സിന്ധിനെക്കുറിച്ചുള്ള ആദ്യ പരാമർശം മഹാഭാരതത്തിലുണ്ട്. അവിടെ സിന്ധിലെ ആദ്യ രാജാവായ ജയദ്രഥൻ ഭഗവാൻ കൃഷ്ണനെതിരെ യുദ്ധം ചെയ്യുന്നു. പിന്നീട് സിന്ധു നദീതട നാഗരികതയുടെ കാലം. ഉയർന്ന നിലവാരമുള്ള കലയും കരകൗശല വൈദഗ്ധ്യവുമൊക്കെ സമന്വയിച്ച ഒരു നാഗരികത. പ്രദേശത്തിന്റെ വികസനങ്ങൾ ആലേഖനം ചെയ്ത നിരവധി മുദ്രകളുടെ ഖനനം ഇതിനകം തന്നെ നടന്നിട്ടുണ്ട്. മോഹൻജദാരോ മനോഹരമായി ആസൂത്രണം ചെയ്ത സിന്ധ് നഗരമായിരുന്നു. ഈ പ്രദേശത്തെ ഖനനങ്ങളിൽ മൃഗബലിയുടെ തെളിവുകൾ, ദേവതകളുടെ ചിത്രങ്ങൾ, ടെറോക്കോട്ടോ പ്രതിമകൾ, ശിവന്റെ മുദ്ര, ഇതൊക്കെ സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഭാഗമായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഹാരപ്പൻ എഴുത്തുകളിൽ മുഖ്യമായി ഉപയോഗിച്ചിരുന്ന സ്വാസ്തിക്, ഓം തുടങ്ങിയ ഹിന്ദു സാഹിത്യത്തിൽ നിരവധി ചിഹ്നങ്ങൾ. ബി സി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ മഹാനായ അലക്സാണ്ടർ സിന്ധ് കീഴടക്കിയ ചരിത്രം അവിടെ ഓർമ്മപ്പെടുത്തുന്നു. സിന്ധ് ഭരിച്ചിരുന്നത് രാജസഹാസി എന്ന ഹിന്ദു ഭരണാധികാരി. അദ്ദേഹത്തിന്റെ വംശം രണ്ടായിരം വർഷത്തിലേറെ സിന്ധ് ഭരിച്ചിരുന്നു. ബി സി മുന്നൂറ്റി പതിമൂന്നിൽ ചന്ദ്രഗുപ്ത മൗര്യന്റെ പ്രവേശനത്തോടെ ബുദ്ധമതവും അവിടെ ശക്തമായി. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹിന്ദു നാഗരികതകൾ സിന്ധിനെ ഭരിച്ചുകൊണ്ട് അതിശയിപ്പിക്കുന്ന സാങ്കേതിക പുരോഗതി കൈവരിച്ച നാളുകൾ. ഗുപ്ത സാമ്രാജ്യം സിന്ധിൽ ഹിന്ദുമതത്തെ വളരെ ജനപ്രിയമാക്കി. ഒരു ഏകീകൃത മതമായി അതിനെ കണ്ടു. മുഹമ്മദ് ബിൻ കാസിമിന്റെ ആക്രമണത്തിന് മുൻപ് സിന്ധിലെ ഏറ്റവും പ്രമുഖ മതമായിരുന്നു ഹിന്ദുമതം. അന്ന് മൊത്തം ജനസംഖ്യയുടെ അറുപത്തിനാല് ശതമാനത്തോളം വരും ഹിന്ദുമതം. മുഹമ്മദ് ബിൻ കാസിമിന്റെ ആക്രമണത്തിന് മുൻപുള്ള അവസാന ഭരണാധികാരി രാജ ദാഹിറായിരുന്നു. അദ്ദേഹം ഒരു ഹിന്ദു ബ്രാഹ്മണൻ. സിന്ധിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഏറെ അസ്വസ്ഥതകൾ ഉളവാക്കുന്നത്. കാശ്മീരിൽ കാശ്മീരി പണ്ഡിറ്റുകളുടെ കൂട്ടക്കൊല നടക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ വടക്കു പടിഞ്ഞാറൻ മേഖലയിലെ ഹിന്ദു സിന്ധികൾ കൊല്ലപ്പെടുകയും ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെടുകയും കൊള്ളയടിക്കുകയും ചെയ്തു.
ഗ്രന്ഥശാലകൾ കത്തിച്ചെറിഞ്ഞു. അവിടെ അവശേഷിപ്പുകളും ചരിത്രവും മായ്ച്ചെറിയുകയായിരുന്നു അവരുടെ ലക്ഷ്യം. പൂർണ്ണമായും കശാപ്പ് ചെയ്യപ്പെട്ട ഹിന്ദു മതസ്ഥർ. ഒടുവിൽ സിന്ധിൽ നിന്നുള്ള ഹിന്ദു അഭയാർത്ഥികളെ സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യ അവരെ ചേർത്തു പിടിക്കാനുള്ള ശ്രമം വിഭജനത്തിന് പിന്നാലെ നടത്തുന്നു. അലക്സാണ്ടർ ചക്രവർത്തിയുടെ ആക്രമണത്തെ തുടർന്ന് സിന്ധ് മൗര്യ സാമ്രാജ്യത്തിന്റെ ഭാഗമാകുന്നു. എഴുന്നൂറ്റി പന്ത്രണ്ടിലായിരുന്നു മുഹമ്മദ് ഖാസിമിന്റെ നേതൃത്വത്തിലുള്ള അധിനിവേശം. പിന്നീട് മുഗൾ സാമ്രാജ്യം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ സിന്ധ് കീഴടക്കി. ഹൈദരാബാദ് യുദ്ധത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് എ ഡിയിൽ തൽപൂർ രാജവംശത്തിൽ നിന്ന് ബ്രിട്ടീഷുകാർ സിന്ധ് നേടിയെടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ സിന്ധിനെ പ്രത്യേക പ്രവിശ്യയാക്കുന്നു ബ്രിട്ടീഷുകാർ. പുരാതന ഇറാനികൾ സിന്ധു നദിയുടെ കിഴക്കുള്ള എല്ലാത്തിനെയും ഹിന്ദ് എന്നാണ് വിളിച്ചിരുന്നത്. സിന്ധു എന്ന പദം സിന്ധു എന്ന സംസ്കൃത പദത്തിന്റെ പേർഷ്യൻ ഡെറിവേറ്റീവായി അവർ കണ്ടു. പാകിസ്ഥാൻ സ്വതന്ത്രമായതിന് തൊട്ടു പിന്നാലെ കറാച്ചിയായിരുന്നു അവരുടെ തലസ്ഥാനം. പിന്നീട് ഇസ്ലാമാബാദിലേക്ക് അത് പറിച്ചു നടപ്പെട്ടു. പാകിസ്ഥാന്റെ ഹൃദയമെന്നാണ് പലപ്പോഴും സിന്ധ് പ്രവിശ്യയും കറാച്ചിയെയും ഒക്കെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യയുടെ തോക്കിൻ മുനയിലാണ് കറാച്ചി എന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിൽ നമ്മൾ കാട്ടിക്കൊടുത്തു. ആ ഭയം അവരെ വേട്ടയാടാതിരിക്കില്ല. ഇന്ത്യയുടെ തോക്കിൻ മുനയിൽ തന്നെയാണ് കറാച്ചി ഇപ്പോഴും നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ സിന്ധ് പ്രവിശ്യ ഇന്ത്യയുടേതാകും എന്ന പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾക്ക് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.